അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വെജും ബീഫും വെച്ചിട്ടുള്ള ഒരു മിക്സ് ആയിട്ടുള്ള സമൂസയാണ്. നല്ല ടേസ്റ്റും നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സമൂസയാണ് ഉണ്ടാക്കുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇനി ഒരു പാത്രം ചൂടാകുമ്പം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് ചിക്കി എടുത്തിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫ് വേവിക്കുമ്പോൾ ബീഫിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ബീഫ് വേവിച്ചിട്ട് ഫ്രൈ ചെയ്ത് ക്രഷ് ചെയ്യുന്നതിനേക്കാളും നല്ലത് വേവിച്ച ബീഫ് ചൂടാറിയതിന് ശേഷം ഫ്രീസറിൽ വെച്ച് ഒന്ന് നല്ലൊരു തണുപ്പായതിനു ശേഷം ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ വിട്ട് വിട്ട് കിട്ടുന്ന ആ ഒരു പാകത്തിന് കിട്ടുകയും ചെയ്യും. പിന്നീട് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ടൈം എടുക്കില്ല, എല്ലാ ഭാഗവും ഒരുപോലെ ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും. ഇപ്പോൾ നമ്മൾ ബീഫ് നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. ഇനി ആ പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3 സവാള കനം കുറഞ്ഞ് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 4 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് ചെറുതായി വഴന്ന് വരുമ്പം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടിയായി അരിഞ്ഞ 2 ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി സവാളയും ക്യാരറ്റൊക്കെ ഒന്ന് വെന്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ക്യാരറ്റൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3/4 കപ്പ് വേവിച്ച ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ബീഫും ഇട്ട് എല്ലാം കൂടി ഒരു 2-3 മിനിറ്റ് നല്ലപോലെ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ റെഡിമെയ്ഡ് സമൂസ ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. ചില ആൾക്കാർക്ക് പറയുന്നേക്കാം റെഡിമെയ്ഡ് സമൂസ ഷീറ്റിൽ സമൂസ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലപോലെ എണ്ണ കയറുന്നതെന്ന്. അപ്പോൾ ഇത് എണ്ണ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഇതുപോലെ മൈദ വെച്ച് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. അതിനുശേഷം ഇത് കൂട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ഫില്ല് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇതേപോലെ ഫില്ല് ചെയ്തതിന് ശേഷം ഈ രണ്ട് സൈഡിലും ഇതേപോലെ മൈദ തടവി കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് നല്ല വലിച്ചൊന്ന് ഒട്ടിച്ച് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ആ സൈഡൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇപ്പുറത്തെ സൈഡും അതുപോലെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഗ്യാപ്പ് വരുന്ന എല്ലാ ഭാഗത്തും ഇതുപോലെ തന്നെ മൈദ വെച്ച് ഒട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും എണ്ണ കയറില്ല, നല്ല സമൂസയായിട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. നമ്മളിങ്ങനെ ചെയ്യണമെങ്കിൽ കുറച്ച് ടൈം അധികം എടുക്കുമെന്നേ ഉള്ളൂ. എന്നാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ നമ്മൾ സമൂസയൊക്കെ കോട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ സമൂസ രണ്ട് ഭാഗം തിരിച്ച് മറിച്ച് വിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ സമൂസ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.